നമസ്കാരം, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ എണീറ്റ് ഇങ്ങനെ ഫോണിലെല്ലാം നോക്കി കിടന്നപ്പോൾ ചീമ മെസ്സേജ്, താഴേക്കൊന്നും ഇറങ്ങി വരുന്നില്ലേ, എണീറ്റില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ചീ സാധാരണ ഞാൻ എഴുന്നേറ്റ് കുറേ കഴിഞ്ഞിട്ടാണ് ചീമ എണീറ്റ് വരാറ്, ഇവിടെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ചീമ രാവിലെ എണീറ്റതുകൊണ്ട് ഞാൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോഴേക്കും ചീമ ഭയങ്കര പഠിത്തം. പിന്നെ ഞാൻ അവിടെ അങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് രാവിലെ തന്നെ അമ്മ മീനെല്ലാം വിളിച്ച് ഓർഡർ ചെയ്തു. അപ്പോൾ നവര മീനാട്ടോ. നവര മീനെന്ന് പറഞ്ഞാൽ റെഡ് കളറിലിരിക്കുന്ന മീൻ ട്രിവാൻഡ്രത്ത് തന്നെ നവര മീനെന്ന് പറയും. അപ്പോൾ രാവിലെ മീനെല്ലാം വെച്ച് വെച്ചിട്ട് ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട്. അതുകൊണ്ടാണ് രാവിലെ മീനെല്ലാം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ ചോറ് ചക്ക ഒക്കെ വെച്ചിട്ടുണ്ട്. ഞാനും അച്ഛനും അമ്മയും കൂടിയാണ് പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വേദ ഇവിടെയുണ്ട്, ചീമ ഇവിടെയുണ്ട്, സച്ചു ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചീമ കുറച്ച് ദിവസം കൊണ്ട് വര കൂടിയിട്ട് വരുന്നതല്ലേ, അതുകൊണ്ട് ചീമയ്ക്ക് ചോറും മീനും ഒക്കെയാണ് ഇഷ്ടം ബിരിയാണിയെക്കാട്ടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചോറും മീനൊക്കെ വച്ച് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അല്ല, അമ്മ വെച്ച് വെച്ചിട്ടാണ് പോകുന്നത്. ഇത് അച്ഛൻ്റെ ടീഷർട്ടാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി എനിക്ക് വേറെ ടീഷർട്ടുകളൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ടും ഞാൻ കരുതി ഇതൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഇട്ടപ്പോൾ കറക്റ്റ് പക്ക ഫിറ്റിങ് കേട്ടോ. പിന്നെ അതിനെ ഇട്ട് ഞാൻ റെഡിയായി. അമ്മ ഓൾറെഡി ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല. റെഡിയായ ശേഷമാണ് അമ്മ കിച്ചണിലേക്ക് കയറിയത്. അച്ഛനുമൊക്കെ റെഡിയായി കേട്ടോ. അമ്മയ്ക്ക് പിന്നെ വേറെ റെഡിയാകാനൊന്നുമില്ല. പൗഡർ മസ്റ്റാട്ടോ. പൗഡറും ഒരു പൊട്ടും. മുന്നേ കണ്ണൊക്കെ എഴുതുമായിരുന്നു, ഇപ്പോൾ കണ്ണ് എഴുതുമെന്ന് അറിയത്തില്ല. ഇത്രയാണ് അമ്മയുടെ മേക്കപ്പ് എന്ന് പറയുന്നത്. മീനെല്ലാം വച്ച് വെച്ച ശേഷം അമ്മ ഡ്രസ്സെല്ലാം മാറി നമ്മളിതേ ഇങ്ങോട്ടേക്ക് വന്നു. എപ്പിയോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെയിൻ റിലീഫ് സെൻറ്ററിലേക്കാണ് വന്നത്. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അമ്മയ്ക്ക് കാൽമുട്ട് വേദന കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതിന് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എഫ് ബിയിലും യൂട്യൂബിലും ഒക്കെ നിറയെ കണ്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത് വഴുതക്കാട് വുമൺസ് കോളേജിനകത്തേക്കുള്ള ഒരു റോഡിലാണ് ഈ ഒരു പെയിൻ റിലീഫ് സെൻറ്റർ ഉള്ളത്. അലോപ്പതിയാണ്, സർജറി ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് എന്നൊക്കെ കണ്ടിട്ട് വന്നതാണ്. ഈ ട്രീറ്റ്മെൻറ്റിനെ പറ്റി വലിയൊരു ഐഡിയ എനിക്കൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നവരാണ്. കുറച്ച് പേരെങ്കിലും ആരെങ്കിലുമൊക്കെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള ഒരു റിവ്യൂ നമുക്കൊന്ന് കമൻറ്റായിട്ട് ഇട്ട് തരാം. അപ്പോൾ ഇവിടെ വന്ന് എക്സ്റേ എല്ലാം കാണിച്ചപ്പോൾ എവിടെ പോയാലും അമ്മയോട് ആദ്യം പറയുന്നത് സർജറി തന്നെയാണ്. ഇവിടെ വന്നപ്പോഴും ഫോർത്ത് സ്റ്റേജായി. സർജറി അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ സർജറി ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഉടനെ എന്തായാലും ചെയ്യത്തില്ല, ഒരു പത്ത് വർഷമെങ്കിലും കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് സർജറി ചെയ്യത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് എക്സ്റേ എന്തോ സ്കാനെല്ലാം എടുത്തിട്ട് പറഞ്ഞു ഒരു ടെസ്റ്റ് ഡോസ് ഇഞ്ചക്ഷൻ കൊടുക്കുക. ആ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞ ശേഷം ഏതൊക്കെ നെർവിലാണ് അമ്മയ്ക്ക് പെയിൻ ഉള്ളത് എന്ന് കണ്ടുപിടിച്ച ശേഷം ആ നെർവിൽ നിന്ന് പെയിനുള്ള നെർവിനെ കരിച്ച് കളയുക എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഇപ്പം അമ്മയ്ക്ക് പെയിനിന് വേണ്ടി തൽക്കാലം ഒരു ആശ്വാസത്തിന് വേണ്ടി ചെയ്യാം. അതൊരു രണ്ടര മൂന്ന് വർഷം വരെ നിൽക്കാൻ നിൽക്കും ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ. അത് കഴിഞ്ഞ് വീണ്ടും ചെയ്യണം. ഒരു കാലിൽ ചെയ്യുമ്പോൾ അടുത്ത കാലിൽ ചിലപ്പോൾ പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചെയ്യണം. വേറെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. മെഡിറ്റേഷനും ടാബ്ലറ്റ്സും ഒക്കെ തരും. ഇതൊക്കെ കഴിച്ചാൽ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തടവാനും എടുക്കാനും ഒക്കെ പോകുമ്പോൾ തൽക്കാലം ഒരു ആശ്വാസം കിട്ടുമെന്നല്ലാണ്ട് ഒരു സമ്പൂർണ്ണ ആശ്വാസം ഇല്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഒരു രണ്ട് വർഷത്തോളം ആശ്വാസം കിട്ടും എന്ന് കേട്ടപ്പോൾ ആ ഒരു ടെസ്റ്റ് ഡോസ് എടുക്കാമെന്ന് കരുതി അമ്മയ്ക്കൊരു ടെസ്റ്റ് ഡോസ് എല്ലാം എടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ട്രീറ്റ്മെൻറ്റ് വേറെ ആട്ടോ. അവർ ഫ്ലൂയിഡ് എന്തൊക്കെ ഇഞ്ചെക്ട് ചെയ്ത് അങ്ങനെ എന്തൊക്കെയാണ് അവരുടെ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ അതിനി അമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഫോർത്ത് സ്റ്റേജായി. അതുകൊണ്ട് ഈ ഒരു നെർവിനെ കട്ട് ചെയ്താൽ പെയിൻ മാറ്റാം, കുറയ്ക്കാം ഒരു രണ്ട് വർഷത്തോളം അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ശരി, എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ വേദയുടെ ഫ്രണ്ട് അഥർവയുണ്ട് കേട്ടോ. അഥർവയും വേദയും ചീമയും സച്ചും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വന്ന പാടെ തന്നെ ചോറ് കഴിക്കാനായിട്ട് പോയി. ചോറും ചക്കയും നല്ല നവര മീൻകറിയും, നവര ഫ്രൈക്ക് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതേ ഉള്ളൂ, ഫ്രൈ ചെയ്തില്ല. അതിന് മുന്നേ എനിക്ക് ആക്രാന്തം കയറിയിട്ട് ഞാൻ ചോറും ചക്കയും മീൻകറിയും കൂടി കൂട്ടി കഴിക്കുകയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാട്ടോ ഈ റെഡ് കളർ മീൻ. അത് ഇത്രയും വലിയ സൈസിലാവുമ്പോൾ കുറച്ചുകൂടി ഇഷ്ടം കൂടുതലാണ്. പക്ഷെ പൊരിക്കുന്ന കാര്യം ഞാൻ ഓർമ്മിച്ചില്ല. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ പൊരിക്കുന്ന മണം കേട്ടിട്ടാണ് അയ്യോ മീൻ വറുക്കായിരുന്നല്ലോ, എടുക്കായിരുന്നു എന്നിങ്ങനെ കഴി വറുത്ത ശേഷം കഴിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് ഞാനിങ്ങനെ കരുതിയത്. പക്ഷെ കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ചക്കയും ചോറും മീൻകറിയും എല്ലാം കൂട്ടി ഞാൻ കഴിക്കുകയാണ് കേട്ടോ. നല്ല ഉടങ്കല്ലി മുളക് ഞാൻ ഇന്നലെ കൊണ്ടുവന്നത് അതൊക്കെ ഇട്ടിട്ടാണ് അമ്മ മീൻകറി വെച്ച് തന്നത്. എന്നിട്ട് വേദയും വേദയുടെ ഫ്രണ്ട് അഥർവയ്ക്ക് ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരോട് കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ കഴിക്കുന്നില്ല. അപ്പോൾ വേദ അഥർവയും ഇവർക്ക് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഉറക്കം എണീറ്റ് വരുന്നത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെയാണ്. അവരെല്ലാവരും ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ അങ്ങനെയല്ലല്ലോ, ആക്രാന്തം കൊണ്ട് ഞാൻ അതിനെല്ലാം എടുത്ത് കഴിക്കുന്നു. പക്ഷേ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ഇങ്ങനെ ചക്കയും മീൻകറിയും ഈ ഉടങ്കല്ലി മുളകൊക്കെ ഇട്ട് കഴിച്ചിട്ടാട്ടോ. അതെല്ലാം കൂടി കൂട്ടി കഴിച്ചപ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷം തോന്നി, ഭയങ്കര സമാധാനം തോന്നി. അങ്ങനെ ചക്കയും ചോറും മീൻകറിയും കൂടി ഞാൻ കഴിച്ചു. അവരൊക്കെ മീനെല്ലാം വറുത്ത് കഴിഞ്ഞ ശേഷം കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും കഴിച്ചത്. ഞങ്ങളെല്ലാവരും ആ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമ്മയ്ക്കൊരു ഇഞ്ചക്ഷൻ ടെക്സ്റ്റ് ടെസ്റ്റ് ഡോസ് പോലെ കൊടുത്തത് കുറച്ച് സമയം ഒരു മൂന്ന് മണിക്കൂറോളം അമ്മയ്ക്ക് പെയിൻ ഇല്ലാണ്ടിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും പെയിൻ വരും. ആ പെയിൻ പിന്നെ ഇഞ്ചക്ഷൻ എടുത്ത പെയിനൂടെ അമ്മയ്ക്കുണ്ടാവും കേട്ടോ. അങ്ങനെ അമ്മ അങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ തൽക്കാലം പെയിൻ ഇല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പെയിൻ വരുന്ന നെർവിനെ കരിച്ച് കളഞ്ഞാൽ ഒരു രണ്ട് വർഷത്തോളം പെയിൻ ഇല്ലാണ്ടിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കതൊരു ഉപകാരപ്പെടുന്ന കാര്യമായിരിക്കും, അത് ഹെൽപ്ഫുള്ളാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ അമ്മ ഒരു വെയിറ്റ് ലോസ് ഒരു ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയ ശേഷം ആ ഒരു വെയിറ്റ് ലോസ് പ്ലാനിനെ പറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഒരു ഡയറ്റീഷ്യനൊക്കെ കണ്ടിട്ടാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ വേദയും അഥർവയും കൂടി കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. ചോറ്, പൊട്ടാറ്റോ മെഴുക്കുവരട്ടി, പച്ചടി, കിച്ചടി, സാമ്പാർ, ചക്ക മെഴുക്ക്, ചക്ക പുഴുക്ക്, മീൻകറി, മീൻ വറുത്തത്, ഇത്രയുണ്ട് കേട്ടോ. ഇത്രയും അമ്മ രാവിലെ വെച്ചിട്ടാണ് പോയത്. വേദയ്ക്ക് പച്ചടിയും കിച്ചടിയൊക്കെ ഇഷ്ടമായതുകൊണ്ട് കഴിഞ്ഞ ദിവസം സദ്യക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെജിറ്റബിൾസ് മീൻസ് പച്ചടിക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളുള്ളത് കൊണ്ട് അമ്മ അതെല്ലാം വെച്ചു. രാവിലെ സാമ്പാർ വെച്ചു, ചക്കയും മീൻകറിയും വറുത്തതും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിള്ളേരെല്ലാവരും കഴിച്ചിട്ടിരുന്നപ്പോൾ സച്ചുവും വന്നു. സച്ചു ഇവിടെ ഉണ്ടായിരുന്നു, സച്ചു ഉറക്കമായിരുന്നു. സച്ചുവും ഉറക്കമെല്ലാം എണീറ്റ് സച്ചുവും വന്നു, ചീമയും വന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേദ പറഞ്ഞു, ഓ വേദയ്ക്ക് ബോറടിക്കുന്നു ബോറടിക്കുന്നു, എപ്പോഴും കൊച്ചിന് ബോറടിയാ കേട്ടോ. ഈ ചീമ ഇതെന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഡം ഷെയറാറ്റ്സ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനുള്ള ആക്ഷൻസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചീമ പറയുന്നത്, ഞാൻ ഓരോരോ കോപ്രായം കാണിക്കും, നീ അതെല്ലാം വീഡിയോയിൽ ഒപ്പിയിട്ട് എടുത്തങ്ങ് ഇട്ടോളണേ എന്നിങ്ങനെ വേദ പറ ഇല്ല ചീമ പറയണേ. അവിടെ അമ്മയൊക്കെ കണ്ടാൽ എന്നെക്കുറിച്ച് എന്ത് കരുതും എന്നൊക്കെ ഇങ്ങനെ ചീമ പറയാണ്. ഞാൻ പറയും വേറൊന്നുമില്ലല്ലോ, നമ്മൾ ഡംഷറാട്സ് കളിക്കുന്നു, അതിന് നീ ആക്ഷൻ കാണിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയായിരുന്നു. വേദ കുറേ ചപ്പ് ചവറ് പുതിയ സിനിമകളുടെയൊക്കെ പേര് പറയും, അതെല്ലാം നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന കുറേ പേരുകളാട്ടോ. പിന്നെ അവർക്കൊപ്പം നമ്മളും അങ്ങിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് പേര് കൊടുത്തു. നമുക്കൊക്കെ അത് കിട്ടുമ്പോൾ ഭയങ്കര ചിരിയാട്ടോ. അമ്മയ്ക്ക് പിന്നെ ഏതെങ്കിലും പേര് കൊടുത്താൽ അമ്മ വേറെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അങ്ങനെ ചീമ പറഞ്ഞു, അമ്മ അങ്ങനെ അഭിനയിക്കാനിരിക്കില്ല, പേര് പറയാനേ ഇരിക്കത്തുള്ളൂ. അങ്ങനെ ചീമ പറഞ്ഞു അമ്മയ്ക്കൊരു പേര് കൊടുക്ക്, കൊടുത്താൽ നമ്മൾ കാണിക്കുന്ന ഒന്നായിരിക്കും, പറയുന്ന വേറൊന്നായിരിക്കും കേട്ടോ. അമ്മ ഈ കാണിക്കുന്ന എന്തെങ്കിലും മനസ്സിലായോ? വാഴ എന്നുള്ള സിനിമ സിമ്പിളായിട്ട് കൊടുത്തതാണ്, അതിന് എന്തൊക്കെയോ അമ്മയെ കാണിക്കുന്നുണ്ട്, അമ്മയ്ക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്താണ് കാണിക്കുന്നതെന്നുള്ളത്. അവസാനം വെറുതെ പഴമൊന്ന് കാണിച്ചാൽ മതിയായിരുന്നു. പഴം തൊലിച്ച് കഴിക്കുന്നതായിട്ട് കാണിച്ചപ്പോഴേക്കും എല്ലാവർക്കും മനസ്സിലായി വാഴയെന്ന് പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് പറയാൻ പറ്റുന്നില്ല, ചിരി ചുമ്മാ അങ്ങ് ചിരിച്ചുകൊണ്ടിരിക്കണം. അമ്മയ്ക്ക് തന്നെ സ്വന്തമായിട്ട് ചിരി വരുന്നു. ഞാൻ എന്താ കാണിക്കുക, എന്താ ചെയ്യുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് സ്വന്തമായിട്ട് അമ്മ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് അഥർവയ്ക്കും ചിരി, ഇത് ഈ കോപ്രായങ്ങളെല്ലാം കണ്ടിട്ട് അഥർവയും ചിരിച്ച് ചിരിച്ച് അങ്ങ് ആൾ ഭയങ്കര ഇതായിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഈ പിള്ളേർ കളിക്കുന്നില്ല, ഇവരിതുപോലെ വന്നിരുന്ന കാര്യമൊക്കെ പറഞ്ഞ് നമ്മളെ കൂട്ടത്തിരുന്ന് കളിക്കണം, അല്ലാതെ കൊച്ചു പിള്ളേർക്ക് കളിക്കേണ്ട കളിയൊന്നും കളിക്കാനൊന്നും ഇവർക്കൊന്നും വയ്യ. കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ കുട്ടികളായിട്ടൊക്കെ വന്നങ്ങനെ ഇരിക്കുക കേട്ടോ. എപ്പോഴും സീരിയൽ ഒരു ഏഷ്യാനെറ്റ് ചാനൽ, അല്ലാതെ ഈ വീട്ടിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്ന് ഇന്നലെ എന്തോ വൈകിട്ട് സീരിയൽ ഉണ്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡംഷറാഡ്സ് ഒക്കെ കളിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മ രാവിലെ കുറച്ച് പച്ചരിയെല്ലാം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, എന്തോ നെയ്യപ്പം ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ അമ്മ നെയ്യപ്പം സാധാരണ ഉണ്ടാക്കിയാൽ ഫ്ലോപ്പ് ആവാറാണ് പതിവ്. അപ്പോഴേ ഞാനും ചീമയും പറഞ്ഞു ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഇല്ല നെയ്യപ്പേ ഉണ്ടാക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് ചീമ പറഞ്ഞു എങ്കിൽ കലത്തപ്പം ഉണ്ടാക്കാം. അപ്പോൾ ചീമ കണ്ണൂരിൻ്റെ ആളല്ലേ, അതുകൊണ്ട് കലത്തപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചീമയുടെ മലയാളത്തിൽ പറഞ്ഞു, കൊച്ചെ കലത്തപ്പം ഉണ്ടാക്കുന്ന മാവ് ഇതല്ല, അതിന് വേറെ സെപ്പറേറ്റ് മാവാണ്, അല്ല ഈ മാവിൽ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചീമ കലത്തപ്പം ഉണ്ടാക്കാൻ പോവുക കേട്ടോ. ഈ മാവിൽ അമ്മ മൈദയോ എന്തൊക്കെയോ ചേർത്തിട്ടൊക്കെയാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും കലത്തപ്പത്തിന് മൈദയൊന്നും ചേർത്താൽ ശരിയാവത്തില്ല. പറഞ്ഞാൽ കേൾക്കാണ്ട് നെയ്യും സവോളയും നമ്മുടെ തേങ്ങ കൊത്തുമെല്ലാമായിട്ട് നന്നായിട്ട് വ വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് മാവൊഴിച്ച് വേവിച്ചെടുക്കാനാണ് ചീമയുടെ പ്ലാൻ. പറഞ്ഞാൽ ഒരു വക തള്ളയും മോളും കേൾക്കത്തില്ല.
എല്ലാവർക്കും അറിയാം അമ്മ നെയ്യപ്പം ഉണ്ടാക്കിയാൽ ഫ്ലോപ്പാവും എന്നുള്ളത്. എന്നാൽ ഉണ്ണിയപ്പം നന്നായിട്ടുണ്ടാക്കും. ആ മാവിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറഞ്ഞാൽ കേൾക്കണ്ടേ. അങ്ങനെ ദേ ഈ സാധനം ചീമ എന്തോ കോരി ഒഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. വെന്തു എന്ന് തോന്നുന്നു. കലത്തപ്പം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഇങ്ങനെ സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റായിട്ട് ഇരിക്കണ്ടേ. ഞാനത് ഉണ്ടാക്കുമായിരുന്നു, കുക്കറിലാട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ പാനിൽ വെച്ചുണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ ചീമ അവസാനം ആ എന്താണ് കലത്തപ്പം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ നോക്കുകയാണ്. ഞാനതിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയപ്പോൾ കല്ല് പോലെ ഇരിപ്പുണ്ട്. കലത്തപ്പം ഫ്ലോപ്പായി എന്നപ്പോഴേ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ കുത്തി നോക്കിയപ്പോൾ അകമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വേവൊക്കെ ചെയ്തു, പക്ഷെ കുറച്ച് ഹാർഡാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിടുകയാണ്. ഓ, കലത്തപ്പം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്താണ് ലെയർ ലെയറായിട്ട് തന്നെ ഹണി കോമ്പെന്നോ അങ്ങനെ എന്തോ പറയുന്നത്.
നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ
അത് കാണുമ്പോൾ തന്നെ എന്തെന്ത് ഭംഗിയായിട്ടിരിക്കുമല്ലേ. ഇപ്പം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ആ ഓൾറെഡി തട്ടിയപ്പോഴേ അത് കരിഞ്ഞു പോയി. പിന്നെ കലത്തപ്പം തന്നെ അടിഭാഗം കുറച്ച് കരിഞ്ഞു വരും, ഇങ്ങനെ കരിയത്തില്ല. അത് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് കട്ട് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് ബലത്തിനിരിക്കുക കേട്ടോ സാധനം. അങ്ങനെ കട്ട് ചെയ്തപ്പോൾ മാവൊക്കെ പശ കണക്ക് ഒട്ടുകയും ചെയ്യുന്നുണ്ട്. സംഭവം ടേസ്റ്റ് ഉണ്ട്, മീൻസ് ഒരു ആന ടേസ്റ്റ്, ആന ചന്തം എന്നൊക്കെ പറയുമ്പോൾ ആന ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ കൊള്ളത്തില്ല. ഒരു മാവിൻ്റെ ആ ഒരു രുചി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സാധനമാണോ നമ്മൾ കലത്തപ്പം എന്ന് പറഞ്ഞ് കഴിക്കേണ്ടത്? ആ നെയ്യിൽ വറുത്തതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ മാവ് പശ കണക്ക് കൊള്ളത്തില്ല, ഒട്ടും കൊള്ളത്തില്ല കേട്ടോ. ഈ സാധനം ഇതുപോലെ തന്നെ എടുത്തങ്ങ് കളയേണ്ടി വന്നു. ആ നെയ്യപ്പം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇതിലും ഭേദമായിട്ട് കഴിക്കാമായിരുന്നു. അതും നടന്നില്ല, ഇതും നടന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ദേ ട്രിവാൻഡ്രത്ത് മഴ കേട്ടോ. രണ്ട് ദിവസമായിട്ട് ട്രിവാൻഡ്രത്ത് ഭയങ്കര ചൂടായിരുന്നു. അപ്പോഴേ ഞാൻ കരുതി മഴ ഉണ്ടാകും എന്നുള്ളത്. അതെ, അതുപോലെ തന്നെ മഴയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മഴ കാണാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്തൊരു ആശ്വാസം എന്ന് പറയുമ്പോൾ ഭയങ്കര തണുപ്പും ഒരു തണുത്ത കാറ്റും ഭയങ്കര ഒരു എ സി ഇട്ടൊരു ഫീൽ കേട്ടോ. ആ അവിടെ നിന്ന് തൊട്ടകത്തേക്ക് കയറിയതും ഭയങ്കര ചൂട്. ഫാനൂടെ ഇട്ടപ്പോൾ ഭയങ്കര ഒരു ചൂട് കാറ്റ് കേട്ടോ. എന്നാൽ സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയാൽ നല്ല തണുപ്പും എന്തൊരു ആശ്വാസം എന്നറിയാമോ. അങ്ങനെ ഒരു ചെറിയൊരു മഴയെല്ലാം കിട്ടിയ സന്തോഷത്തിലാണ് നമ്മൾ. പക്ഷെ മഴ പെയ്ത അത്രയും സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു തണുത്ത ആശ്വാസം എന്ന് പറയുന്നത് മഴ മാറിയതും വീണ്ടും ആ ചൂട് ഉണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ മാത്രം ഉണ്ടായിരുന്നൊരു ആശ്വാസമാണ്. എങ്കിലും അത്രയും സമയം നല്ലൊരു അത്യാവശ്യം നല്ലൊരു മഴയായിരുന്നു. അത് പെട്ടെന്ന് നന്നായിട്ട് പെയ്തങ്ങ് മാറി. എന്നിട്ട് മഴയെല്ലാം കണ്ടിട്ട് ഞങ്ങളെല്ലാവരും അകത്തെല്ലാം കയറിയിരുന്നു. എന്നിട്ട് വീണ്ടും കുറേ കാര്യങ്ങളെല്ലാം സംസാരിച്ചു, കളിച്ചു, ചിരിച്ചു ഇരുന്നു. പിള്ളേരിതേ അതും ഇതൊക്കെ നുള്ളി പറക്കിയൊക്കെ തിന്നാണ്. അങ്ങനെ ഇരുന്നപ്പോൾ അമ്മയുടെ കാലിൽ ഭംഗി കുറഞ്ഞു പോയി. നെയിൽ പോളിഷ് ഇടണം, എനിക്ക് കുനിഞ്ഞ് നെയിൽ പോളിഷ് ഇടാൻ വയ്യേ എന്ന് പറഞ്ഞ് ഇങ്ങനെ അമ്മ ഇരുന്നപ്പോൾ പറഞ്ഞു, വേദ പറഞ്ഞു അമ്മ മമ്മിക്ക് ഞാനിട്ട് തരാമെന്ന് പറഞ്ഞ് വേദ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ കണ്ടീഷൻസ് എല്ലാം വെച്ചു കേട്ടോ. കാലിൻ്റെ പുറത്തൊന്നും വരാൻ പാടില്ല, ആവാൻ പാടില്ല, നന്നായിട്ടിട്ട് തരണം, നീറ്റായിട്ടിട്ട് തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് ഈ വക കാര്യങ്ങളെല്ലാം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ വേദ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുക കേട്ടോ അമ്മയ്ക്ക്.
കഴിഞ്ഞ ദിവസം വേദ തനിയെ കുറച്ച് നെയിൽ പോളിഷെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് തനിയെ കയ്യിലൊക്കെ വാരി പൂശുന്ന കണ്ടു. ഇന്നിപ്പോൾ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ നല്ല നീറ്റായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ, പുറത്തൊന്നും ആവാണ്ട്. ഞാൻ പൊതുവേ നെയിൽ പോളിഷ് ഇടാത്തൊരാളാണ്. പിന്നെ ഈ വക കാര്യങ്ങളിലോട്ടൊന്നും വേദയെ ഞാൻ അടുപ്പിക്കാറുമില്ല. വേദ കൊതുകിനെ അടിച്ചു കൊന്നിട്ടുള്ള റിയാക്ഷനാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ അമ്മ അല്ല വേദ അമ്മയുടെ കയ്യിലും കാലിലൊക്കെ നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തു, അമ്മയെ സഹായിച്ചു കൊടുത്തു കേട്ടോ. ചായ ആർക്കും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ചായ കുടിക്കാണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് വേണമെന്നുണ്ട്, പോയി ഇട്ട് കുടിക്കാൻ വയ്യാത്തത് കൊണ്ട് അമ്മ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അച്ഛൻ പുറത്തേക്ക് പോയിരിക്കുക. അച്ഛൻ വന്ന ശേഷം എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചായ ഇടാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും വയ്യാത്ത അമ്മ ചായ ഇട്ടാലേ കുടിക്കത്തുള്ളൂ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. അത് ചിലപ്പോഴൊക്കെ അങ്ങനെയാട്ടോ. ഇതെന്താ സംഭവം, അമ്മയുടെ വിരൽ ഒരു വിരൽ ഇഞ്ചുറി ആയിട്ട് കട്ടായി പോയത് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. അപ്പോൾ ആ വിരലാണ് ഈ വിരൽ കേട്ടോ. നമ്മൾ കെംസിലൊക്കെ പോയി സ്റ്റിച്ച് ചെയ്തെടുത്ത് വച്ചിരിക്കുന്ന വിരലാണ്. പക്ഷേ ഈ വിരൽ കണ്ടാൽ സർജറി കഴിഞ്ഞൊരു വിരലാണ്, തുന്നിച്ചേർത്ത വിരലാണെന്ന് പറയത്തില്ല. അതാണ് അമ്മ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നത്. കാരണം ആ വിരലിന് ഒരു കുഴപ്പമില്ല, മീൻസ് അതിൽ കുറച്ച് സ്വാധീനക്കുറവുണ്ട് കേട്ടോ. അതിപ്പോൾ തൊട്ടാലൊന്നും അമ്മയ്ക്ക് വലിയ പിടുത്തം അറിയത്തൊന്നുമില്ല. പക്ഷെ അത് സ്റ്റിച്ച് ചെയ്ത് തുന്നി ചേർത്തൊരു വിരലാണെന്ന് പറയില്ല, നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അത് കിംസിൽ പോയത് കൊണ്ട് മാത്രമാണ് അമ്മയ്ക്ക് ആ വിരൽ അങ്ങനെ തന്നെ തിരിച്ച് കിട്ടിയത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നെയിൽ പോളിഷ് എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം ദേവേദയും എന്താണ് അഥർവയും കൂടി പാട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ ആസ്വദിച്ച് പാടിക്കൊണ്ടിരിക്കുകയാണ്. അഥർവ നല്ലൊരു പാട്ടുകാരിയാണ്. അപ്പോൾ അഥർവയോടൊപ്പം വേദയും ഇരുന്ന് പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാടി കളിച്ച് ചിരിച്ചു കൊണ്ടിരുന്നപ്പോഴേക്കും അതേ അഥർവയുടെ അമ്മ എത്തിയിട്ടുണ്ട് അഥർവയെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട്. അഥർവയ്ക്ക് പോകണമെന്ന് അങ്ങനെ വലിയ താല്പര്യമില്ല, വേദയ്ക്ക് അഥർവ വിടണമെന്നും താല്പര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു സൺഡേ നമുക്ക് അഥർവയും വേദികയും കൂടിയൊക്കെ വിളിച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ കൂടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പകുതി സമ്മതത്തിലാണ് രണ്ടുപേരെയും പറഞ്ഞ് സമ്മതിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അഥർവയുടെ അമ്മ വന്നു, കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞിരുന്നു. ആ ചേച്ചി ഭയങ്കര സ്നേഹമുള്ള ഒരു ചേച്ചിയാട്ടോ. വന്നിങ്ങനെ കുറേ സമയം കാര്യമൊക്കെ പറഞ്ഞ് എപ്പോൾ വന്നാലും കൈ നിറയെ സാധനങ്ങളായിട്ടേ വരത്തുള്ളൂ. അത് ഇവിടെ വന്നാലും അവിടെ വന്നാലും എപ്പോൾ വന്നാലും. പിന്നെ പൊങ്കാലയും സാധനങ്ങളൊക്കെ ഇടുമ്പോൾ എല്ലാം വീട്ടിൽ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാറും ഒക്കെ ഉണ്ട്. നെട്ടയത്ത് അടുത്താട്ടോ അഥർവയുടെ വീട്. അതുകൊണ്ടാണ് അഥർവ പെട്ടെന്നിങ്ങ് വന്നതും. ഈ പൊങ്കാലയൊക്കെ ഇടുമ്പോൾ എല്ലാം അമ്മയ്ക്ക് പൊങ്കാല പ്രസാദമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പൊങ്കാലയൊക്കെ ഇടുമ്പോൾ എല്ലാം അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ നല്ല ഫ്രണ്ട്സാണ്, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഫ്രണ്ട്സാണ്. അപ്പോൾ ഞാൻ ഈ പിള്ളേർക്ക് ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷവർമ്മ എല്ലാം വന്ന് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് എല്ലാ കടകളിലും ഷവർമ്മയില്ല. അപ്പോൾ ഉള്ള കടയിൽ നിന്ന് ഞാൻ ഷവർമ്മ ഓർഡർ ചെയ്തു. ഒരു ആറ് മണിയൊക്കെ ആയാലേ എല്ലാ കടകളിലും ഷവർമ്മ ഓപ്പണായി വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് എല്ലായിടത്തും അങ്ങനെ ആയി വരാത്തത് കൊണ്ട് ഉള്ള കടയിൽ നിന്ന് ഷവർമ്മ ഓർഡർ ചെയ്തു. അപ്പോൾ പിള്ളേർക്ക് എന്തായാലും ഷവർമ്മ ഇഷ്ടപ്പെടുമല്ലോ. അങ്ങനെ പിള്ളേർക്കും എനിക്കും ചീമയ്ക്കും കൂടി ഷവർമ്മ ഓർഡർ ചെയ്തു. ചീമയാണ് അപ്പോൾ ചായ ഇടുന്നത് കേട്ടോ. ചീമ ചായ ഇട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ചായ ഇട്ടു, ഷവർമ്മ എല്ലാം കൂടി കഴിക്കുകയാണ്. ഞാൻ ഷവർമ്മ കഴിച്ചില്ല കേട്ടോ, ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. ഞാൻ നാളെ രാവിലെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവച്ചു. കാരണം ഉച്ചയ്ക്ക് ചക്കയും ചോറും ഒക്കെ തിന്നിട്ട് വയറ് കുറച്ചൊന്ന് ഫുള്ളായി. ഇനി ഷവർമ്മ കൂടെ കഴിച്ചാൽ ശരിയാകത്തില്ല. അപ്പോൾ അഥർവയുടെ അമ്മയോട് പറഞ്ഞു, നമുക്ക് ഇഡ്ഡലി സാമ്പാർ ഇരിക്കണു കഴിക്കാൻ, കഴിച്ചിട്ട് പോകാൻ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും നിർബന്ധിച്ച് ഒരു ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിപ്പിച്ചു. പിള്ളേർ ഷവർമ എല്ലാം കഴിച്ച ശേഷം ഒന്ന് ഇരുട്ടി വന്നു. വന്നപ്പോഴേക്കും അഥർവയും അമ്മയും കൂടി പോകാനായിട്ട് ഇറങ്ങി. ഇനി ഞായറാഴ്ച കാണാം എന്ന് പറഞ്ഞ് അവരോട് ടാറ്റാ ബൈ പറഞ്ഞു. വേദയും പറയാണ് അങ്കിളിനോട് പറയണം, അഥർവ വന്നാൽ രണ്ട് ദിവസം നിന്നിട്ട് പോവാന്ന് പറയണം, വേദ പറഞ്ഞു എന്ന് പറയണേ ആൻറ്റി എന്നൊക്കെ വേദ പറഞ്ഞു വിടുകയാണ് കേട്ടോ. വേദയ്ക്ക് ഇങ്ങനെ സ്ലീപ്പ് ഓവർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പുറത്ത് ദിയോടൊക്കെ പറയുമ്പോൾ നമുക്കിവിടെ കിടക്കാം, അല്ലെങ്കിൽ ഞാൻ അങ്ങ് വരാം. നമ്മളൊട്ട് വിടത്തുമില്ല, അവരൊട്ടും വിടത്തില്ല. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് വിട്ടാലും ഒരു സമാധാനം ഉണ്ടാവത്തില്ലല്ലേ, അതുകൊണ്ടായിരിക്കാം. എന്തോ ഞാനങ്ങനെ വേദ ഒരിടത്തും കള്ളിക്കാടൊക്കെ വല്ലപ്പോഴും മാറി നിൽക്കുന്ന അല്ലാണ്ട് ഒരുപാട് അങ്ങനെ മാറി നിന്നിട്ടുള്ള ഒരിതില്ല കേട്ടോ. നമ്മളാ കുംഭമേളയ്ക്കൊക്കെ പോയപ്പോൾ വേദ മാറി നിന്നു എന്നല്ലാണ്ട് വലിയ മാറി നിൽക്കലില്ലാത്തത് കൊണ്ടും അങ്ങനെ വിടാൻ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ് സത്യം. വേദയ്ക്ക് ഇഷ്ടമാണ്, അത് വേറെ കാര്യം കേട്ടോ. അങ്ങനെ അഥർവയും അമ്മയും പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്താലോ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ അനുഭവം ഒന്ന് ഷെയർ ചെയ്യുക, അമ്മയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.